LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് നടൻ സിദ്ദീഖിനെതിരെ ഒടുവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പീഡന കേസ് തന്നെയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ പ്രകാരം നമ്മൾ ഇതിനെ വിലയിരുത്തുന്ന സമയത്ത് 376, 506 എന്നീ രണ്ട് വകുപ്പുകളാണ് ഇപ്പോൾ നടൻ സിദ്ദീഖിനെതിരെ രേവതി സമ്പത്തിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിന്റെ ഭാവി എന്താണ്? സിദ്ദീഖ് ജയിലിൽ കടക്കാനുള്ള സാധ്യതയുണ്ടോ? അതോടൊപ്പം തന്നെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇത്തരം നിയമലോകത്തെ അറിയിപ്പുകളും വിവരങ്ങളും നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. നടൻ സിദ്ദീഖിനെതിരെ പോലീസ് FIR register ചെയ്തു എന്ന് പറയുമ്പോൾ പരാതിയുടെ ഉള്ളടക്കമോ അതല്ലെങ്കിൽ FIRന്റെ കോപ്പിയോ പൊതുസമൂഹത്തിന് ലഭിക്കാൻ സാധ്യതയില്ല. സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം 376 അതല്ലെങ്കിൽ സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെട്ട കേസുകളുടെ FIR, അതിൻ്റെ പരാതിയുടെ കോപ്പി അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യമൊന്നും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പബ്ലിഷ് ചെയ്യില്ല. പ്രത്യേകിച്ച് FIR, Kerala police register ചെയ്യുന്ന FIRകൾ തുണ എന്ന് പറയുന്ന പോലീസിൻ്റെ വെബ്സൈറ്റിൽ വിതിൻ 24 അവേഴ്സിൻ്റെ അകം തന്നെ ഇത് അപ്ലോഡ് ചെയ്യൽ നിർബന്ധമാണ്. പക്ഷേ ഇത്തരം കേസുകളുടെ FIR ഒരു കാരണവശാലും അപ്ലോഡ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ FIRന്റെയോ പരാതിയുടെ ഉള്ളടക്കമൊന്നും നമുക്ക് നേരിട്ടറിയാൻ ഒരു നിർവാഹവുമില്ല. പരാതി DGPക്ക് ഓൺലൈനിലൂടെ അയച്ചു കൊടുത്തു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പരാതിക്കാരിയുടെ പേരോ അതല്ലെങ്കിൽ ചിത്രമോ വെളിപ്പെടുത്താൻ പാടില്ല എന്ന് നിയമമുണ്ട്. പക്ഷെ പരാതിക്കാരി തന്നെ സ്വന്തം ചിത്രം വെളിപ്പെടുത്തുന്നതിൽ യാതൊരുവിധ പരാതിയുമില്ല. അതല്ലെങ്കിൽ അത് പബ്ലിക് മീഡിയയിൽ വന്നുകൊണ്ട് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ വിശാലാർത്ഥത്തിൽ ഒരു തെറ്റല്ല എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. പക്ഷേ നിയമം പറയുന്നത് അവരുടെ പേരോ അതല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങളോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, പല പീഡന കേസുകളിലും പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തിയെന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ, അതല്ലെങ്കിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തിയെന്ന കാരണം കൊണ്ട് പിന്നീട് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം വരെ നമ്മുടെ ഈ ഒരു രാജ്യത്തുണ്ടായിട്ടുണ്ട്. 2024 ജൂലൈ 1-ന് മുൻപുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ IPC Indian ശിക്ഷാ നിയമപ്രകാരവും അതോടൊപ്പം തന്നെ CRPC പ്രകാരമാണ് ഈ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യുക. 2024 ജൂലൈ 1-ന് ശേഷം പിന്നീട് ഭാരതീയ ന്യായ സംഹിത എന്ന BNS പോലെയുള്ള നിയമങ്ങളൊക്കെയാണ് ഇതിന് പകരമായി വന്നിരിക്കുന്നത്. അപ്പോൾ IPC പ്രകാരം തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 376 എന്ന് പറയുമ്പോൾ പണിഷ്മെന്റ് ഫോർ കമ്മിറ്റിംഗ് റേപ്പ് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അതായത് ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് 376 കൊണ്ട് അർത്ഥമാക്കുന്നത്. 506 എന്ന് പറയുമ്പോൾ ക്രിമിനൽ ഇന്റിമിഡേഷൻ ആണ്. ഭീഷണിപ്പെടുത്തുക, അതല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭയപ്പെടുത്തുക, അതിനൊക്കെ വരുന്ന വകുപ്പാണ് 506 വരുന്നത്. 506-ലും 2 വർഷം അതല്ലെങ്കിൽ അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് 7 വർഷം വരെ തടവ് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നിസ്സാരമല്ലാത്ത നോൺ ബെയിലബിൾ ആയ ഒരു ഒഫൻസാണ് ഇപ്പോൾ നടൻ സിദ്ദീഖിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ കേസിന്റെ ഭാവി എന്ത്? ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നടൻ സിദ്ദീഖിന് ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. ഇന്ന് തന്നെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത പ്രകാരം നടൻ സിദ്ദീഖ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്ത് ജാമ്യം തേടുന്നു എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമ്പോൾ സിദ്ദീഖിനുണ്ടാകുന്ന രണ്ട് പോസിറ്റീവായ കാര്യങ്ങൾ, ഒന്ന്, 2016 നടന്ന സംഭവത്തിന് 8 വർഷത്തിന് ശേഷം ഒരു പരാതി ഉന്നയിക്കുമ്പോൾ ഇത്രയും കാലം പരാതിക്കാരി എവിടെയും പരാതി ഉന്നയിച്ചിട്ടില്ല, പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള കാര്യമൊക്കെ സിദ്ദീഖിന് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് മറ്റൊന്ന്, സോഷ്യൽ മീഡിയയിലൂടെയാണ് ആദ്യമായി പരാതി ഉന്നയിക്കപ്പെടുന്നത്. ആ സമയത്തും പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. അതായത് സോഷ്യൽ മീഡിയയിൽ ഈ പരാതി പങ്കുവെക്കുന്ന സമയത്ത് ആ നടിക്ക് ജീവഭയമോ അതല്ലെങ്കിൽ പേടിയോ ഒന്നുമില്ല. എന്നാൽ അതിനു മുൻപ് വേണമെങ്കിൽ ഈ നടിക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം നഷ്ടപ്പെടുത്തി എന്നുള്ളത് ഈ കേസിന്റെ മുന്നോട്ടുള്ള യാത്രയിലും പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്തും പ്രധാനമായിട്ടൊരു കോടതി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ തന്നെ വേണമെങ്കിൽ സിദ്ദീഖ് കോടതിയിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യമായിരിക്കാം, ഇനി എന്നെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് 2016 നടന്നു എന്ന് പറയുന്ന ഒരു ക്രൈമിൽ പ്രത്യേകിച്ച് തെളിവുകളൊന്നും ശേഖരിക്കപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിച്ചതുകൊണ്ട് കേസിനെ ദോഷമായി ബാധിക്കില്ല എന്ന ഒരു വാദമായിരിക്കാം പ്രധാനമായിട്ടും ഇത്. പിന്നീട് നടൻ സിദ്ദീഖ് കൊടുത്തൊരു പരാതിയുണ്ട്. അതായത് നടിയുടെ ഈ പരാതിയുടെ മുൻപ് തന്നെ നടൻ സിദ്ദീഖ് കൊടുത്ത ഒരു പരാതി ഇപ്പോൾ നിലവിലുണ്ട്. എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നെ പബ്ലിക്കിനിടയിൽ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പരാതിയുമായി സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്, എന്നാൽ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടൻ സിദ്ദീഖ് DGPക്ക് കൊടുത്തൊരു പരാതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ചായിരിക്കാം സ്വാഭാവികമായിട്ടും ജില്ലാ കോടതിയോ അതല്ലെങ്കിൽ ഹൈക്കോടതിയോ ഒക്കെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ജാമ്യം നിഷേധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമായൊരു വാദമുഖം എടുക്കുന്നത് ഒരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നിർബന്ധമാണ് എന്നുള്ളതാണ്. അതായത് 2016 നടന്ന സംഭവം നടൻ സിദ്ദീഖിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നടൻ സിദ്ദീഖിൻ അവിടെ ഉണ്ടായി എന്ന് കാണിക്കുന്നതിന് അദ്ദേഹം അന്ന് ഉപയോഗിച്ച മൊബൈൽ ഫോൺ, അതിൻ്റെ മറ്റു തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അന്നത്തെ ഡിജിറ്റൽ ഡോക്യുമെന്റുകളൊന്നും ശേഖരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. പക്ഷേ സാധിക്കാവുന്ന അത്രയും തെളിവുകൾ ശേഖരിക്കണമെങ്കിൽ നടൻ സിദ്ദീഖിന്റെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ, അതായത് അറസ്റ്റ് നിർബന്ധമാണ് എന്നൊരു വാദമായിരിക്കാം ഒരുപക്ഷെ പോലീസ് കോടതിയിൽ എടുക്കുന്ന ഒരു നടപടി. ഏതായാലും ഇതിൽ ഒരു അന്തിമവാദം കേട്ടതിന് ശേഷം കോടതി ഇതിലൊരു തീരുമാനമെടുക്കും. മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സിദ്ദീഖ് ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഒരുപക്ഷെ കണ്ടീഷണൽ ബെയിൽ, അതായത് മുൻപൊക്കെ പല കേസുകളിലും സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയും ഒക്കെ കൊടുത്ത ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകണം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യമൊക്കെ പോകാൻ സാധ്യത. വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഏതായാലും ഒരു അന്തിമമായി നടൻ സിദ്ദീഖിനെതിരെ, അന്തിമം എന്ന് പറയാൻ പറ്റില്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യ FIR ആയിരിക്കാം. ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു ധൈര്യത്തിൽ കൂടുതൽ പരാതിക്കാർ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നടൻ മുകേഷ്, അതോടൊപ്പം തന്നെ ജയസൂര്യ, അങ്ങനെ ഒരു വലിയ നിരയുണ്ട്. ഇവർക്കൊക്കെ എതിരെ FIR register ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സിദ്ദീഖിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR-ഉം അതിൻ്റെ വിശദ കാര്യങ്ങളൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.